കായംകുളം കിറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ അക്ഷരോത്സവത്തിന്റെ ഭാഗമായി മെഗാ പുസ്തകമേള സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ ബെന്യാമിനും നജീബ് ആറാട്ടുപുഴയും പുസ്തകമേളയുടെ ഭാഗമായി വിദ്യാർത്ഥികളോട് സംവദിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയാണ് നമ്മുടെ മാതാപിതാക്കൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ ഉടനെ നമ്മൾ ആത്മഹത്യ ചെയ്യുന്നത്, മറ്റ് മറ്റ് പല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്റെ അനുഭവം വെച്ച് ഞാൻ അനുഭവിച്ച അനുഭവം ഈ ലോകത്ത് ആരും അനുഭവിച്ച് കാണത്തില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മൾക്ക് എപ്പോഴെങ്കിലും ഒരു നല്ല വിജയം ഉണ്ടാകുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിൽ കരുതണം. കാരണം ഞാനും ഇതുപോലെ ഒരുപാട് പ്രാവശ്യം മരണത്തോട് മല്ലടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ആത്മഹത്യ ചെയ്യണം ചെയ്യണം എന്നുള്ള ഒരുപാട് പ്രാവശ്യം ഞാൻ ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചതാണ്. അപ്പോഴൊക്കെ എന്റെ വീട്ടിൽ ഞാൻ വരുമ്പോൾ എന്റെ ഭാര്യ ഗർഭിണിയായിരുന്നൊരു കുഞ്ഞ് ജനിച്ച് കാണുമോ ഇല്ലയോ എന്നുള്ള ആ മനസ്സിന്റെ ആ വെപ്രാളം കൊണ്ടാണ് പിന്നെ ആത്മഹത്യ തന്നെ ഒരുപാട് പ്രാവശ്യം പിന്തിരിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് നമ്മുടെ മതത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് പ്രാവശ്യം പാമ്പെങ്കിലും കടിച്ച് മരിക്കട്ടെ എന്ന് പറഞ്ഞ് ഉടനെ മണ്ണിലിറങ്ങി കിടന്നിട്ട് പോലും ഉണ്ട്. എന്നിട്ട് പാമ്പിന് പോലും എന്നെ വേണ്ട. കാരണം എനിക്ക് ഇനിയൊരു നല്ല കാലം വരാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് എന്റെ ആ പ്രാർത്ഥനയുടെ വലിപ്പം കൊണ്ടും എല്ലാമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അല്ലെ അന്നേ ഞാൻ അവിടെ വെച്ച് മരണപ്പെട്ട് പോകേണ്ടതാണ്.
കായംകുളം കിറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അക്ഷരോത്സവത്തിന്റെ ഭാഗമായാണ് പുസ്തകമേള സംഘടിപ്പിച്ചത്. കഥാകൃത്ത് ബെന്യാമിനും ആടുജീവിതത്തിലെ കേന്ദ്ര കഥാപാത്രമായ നജീബ് ആറാട്ടുപുഴയും മെഗാ പുസ്തകമേളയിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
ആടുജീവിതം വായിക്കുമ്പോൾ നിങ്ങൾ ബെന്യാമിനെയോ ഇവിടെ ഇരിക്കുന്ന നജീബിനെയോ കാണുന്നില്ല. അതിനപ്പുറത്ത് നിങ്ങൾ ഭാവന കാണുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു നജീബിനെ നിങ്ങൾ കാണുന്നു, ഒരു മരുഭൂമിയെ നിങ്ങൾ സൃഷ്ടിക്കുന്നു, ഒരു മസറ നിങ്ങൾ സൃഷ്ടിക്കുന്നു, ഒരു ഇബ്രാഹിം ഖാദിരിയെ നിങ്ങൾ സൃഷ്ടിക്കുന്നു. അതിലൂടെ നിങ്ങൾ സ്വയം ഒരു നോവൽ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ ഒരു കുഞ്ഞു കഥ വായിക്കുമ്പോൾ പോലും ഒരു ലോകം സ്വയം സൃഷ്ടിക്കുകയും അവർ ഒരു പുതിയ ലോകത്തെ, അവരുടെ ചിന്താശേഷിയെ വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ കഥകൾ വായിപ്പിക്കാൻ പ്രേരിപ്പിക്കണം. നമ്മളൊക്കെ ഈ ചെറിയ ലോകത്ത് ഒരു ജീവിതം ജീവിച്ച് അവസാനിക്കുകയാണ് എങ്കിൽ ഓരോ കഥാപാത്രങ്ങളിലൂടെ പോകുമ്പോഴും നമ്മൾ പുതിയ ലോകത്തെ, പുതിയ മനുഷ്യരെ, പുതിയ ജീവിതത്തെ, പുതിയ സംസ്കാരത്തെ, പുതിയ ഭാഷയെ ഒക്കെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ അവർ മറ്റു മനുഷ്യരെ മനസ്സിലാക്കുന്നു. എനിക്കപ്പുറത്ത് വേറെയും മനുഷ്യരുണ്ട്, വേറെയും ജീവിതങ്ങളുണ്ട്, അവരും പലതരത്തിലുള്ള ജീവിതങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയും നമുക്ക് അവരിനോടൊരു കാരുണ്യവും ദയയും സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നു.
School chairman Doctor O Basheer, general secretary V A Shahal, manager H Siyada, quality Ashraf, doctor Shameem, കഥാകൃത്ത് ജലാൽ, അസ്ലം, ഇ സക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.